ഇന്നലെ അമ്മയടുത്ത് പോയിട്ട് വന്നപ്പോഴത്തേന് കുറച്ച് ഓലോലിക്ക കിട്ടിയായിരുന്നു. അതായത് ലൗ ലോലിക്ക എന്നും പറയും. അപ്പോൾ കുറച്ച് ഞാൻ എന്താ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഞാനല്ലാതെ മുളകിട്ട് അച്ചാറും വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഉപ്പിലിട്ട് വെച്ചേക്കുന്നത് മക്കൾക്ക് വേണ്ടിയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കടുക് വറുത്ത് അതിനകത്ത് കുറച്ച് ഞാൻ മാറ്റി ഉപ്പിട്ട് പുഴുങ്ങി ആ വെള്ളത്തിൽ തന്നെ കടുക് വറുത്തതും കൂടെ ചേർത്ത് ഞാൻ ഉപ്പിലിട്ട് വെച്ച്, മറ്റേത് മുളകിട്ടുമാണ് ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ ദാ ഇന്ന് രാത്രി ഇവിടെ കഴിക്കാനായിട്ട് ഗോതമ്പ് ദോശ കേട്ടോ. ചേട്ടായിക്ക് അങ്ങനെ വേറെ ചോറ് കഴിക്കണമെന്നൊന്നും ഇതുവരെ ഡോക്ടർ പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇന്ന് ഗോതമ്പ് ദോശയാണ് ഇവിടെ കേട്ടോ. അപ്പോൾ തണുപ്പ് പ്രമാണിച്ച് രണ്ട് പേര് എൻ്റെ വട്ടം വന്നിട്ടുണ്ട്. അതായത് ആദിക്കുട്ടനും പാറൂസും രണ്ടുപേരും തണുപ്പാണമ്മാന്നും പറഞ്ഞ് വന്ന് എൻ്റെ അടുത്ത് ഇരിക്കുക കേട്ടോ. അപ്പുറത്ത് പാറൂസും വന്നിരിപ്പുണ്ട്. അവൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. സ്കൂള് വിട്ട് വന്നപ്പം ക്ഷീണം കൊണ്ട് മോള് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിപ്പോയി. നേരം വെളുത്തെന്നുള്ള മട്ടിലാണേ പുള്ളിക്കാരി ഇരിക്കുന്നത്. രാവിലെ ആയോ അമ്മ എന്നാണ് എന്നോട് ചോദിച്ചിട്ട് അവിടെ ഇരിക്കുന്നത്. അപ്പം ഞാൻ അതാ കുറച്ച് കൊച്ചുള്ളി പൊളിച്ചെടുക്കുക കേട്ടോ. ചേട്ടായിക്ക് ചെറിയൊരു രീതിയിൽ എന്തെങ്കിലും ഒരു എരിവില്ലാത്ത രീതിയിൽ കറിയാക്കി കൊടുക്കണം. അധികം എരിയും പുളിയൊന്നും കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ രീതിയിൽ ഞാൻ എടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ ദോശയും ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദോശയും ചുട്ട് കറിയും അടുപ്പത്തോട്ട് വെച്ചിട്ടിങ്ങനെ വെറുതെ ഞാനിവിടെ ഇങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുകയാണേ. അപ്പോൾ ഇങ്ങനെ അടുക്കളയിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന ആ ഓലോലിക്ക ഒന്നെടുത്ത് തിന്നാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. എടുത്ത് കടിച്ചത് മാത്രം എനിക്കറിയാം കേട്ടോ. അമ്മ എൻ്റെ വായടക്കം പുളിച്ചിട്ട് വയ്യായിരുന്നേ, നല്ല പുളിയുണ്ടായിരുന്നേ. അപ്പോഴേ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.